Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിൽ പോയി പ്രീവിയസ് ഡേയുടെ ഹൈനടുത്ത് താഴോട്ടേക്ക് ഇറങ്ങി, താഴോട്ടേക്ക് ഇറങ്ങി, താഴോട്ടേക്ക് ഇറങ്ങി ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. ഒരു ഇൻഡിസിഷൻ ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് നോക്കിയാൽ കാണാം, അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന രീതിയിലേക്ക് മുകളിലോട്ട് പോകുന്നുണ്ട്. ഒരു പക്ഷേ ഒന്ന് ബ്രേക്ക് ചെയ്ത് വീണ്ടും അടുത്തൊരു ലെവലിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്കും വരാനും സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വരാൻ സാധ്യതയുള്ള ഒരു ലെവലാണ് ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്, അതിലേക്കും ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത്രയാണ് അപ്പോൾ വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളതൊന്ന് നോക്കാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന ദിവസമാണ്. കോർ PPI വരുന്നുണ്ട്, അതുപോലെ കോർ റീറ്റെയിൽ സെയിൽസ് മന്ത്ലി വരുന്നുണ്ട്, PPI monthly വരുന്നുണ്ട്, റീറ്റെയിൽ സെയിൽസ് മന്ത്ലി വരുന്നുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന സമയമാണ്. ഇന്ത്യൻ സമയം 7 മണിക്കാണ് വരുന്നത്. നമുക്കിതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നോക്കാം. കോർ PPI monthly നോക്കാം. അത് ഫോർകാസ്റ്റ് 0.2% ആണ് തന്നിരിക്കുന്നത്. പ്രീവിയസ് നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് കാണുക. നോക്കിയാൽ കാണാം, 0.1% ആയിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലൊരു ഫോർകാസ്റ്റാണ് തന്നിരിക്കുന്നത്. അത് actual greater than forecast is good for currency ആണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും. ഇനി അടുത്തത് കോർ റീറ്റെയിൽ സെയിൽസ് മന്ത്ലി നോക്കാം. അത് 0.4%-ഉം 0.4%-ഉം ആണ് ഫോർകാസ്റ്റും പ്രീവിയസും ഉള്ളത്. അതും actual greater than forecast is good for currency ആണ്. ഇനി അടുത്ത് PPI monthly ആണ്. അത് പ്രീവിയസ് ഇവിടെ തന്നിട്ടില്ല. നമുക്കത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാം. ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 0.2% ആണ്. അപ്പോൾ പ്രീവിയസ് നോക്കിയാൽ കാണാം, 0.3% ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ താഴെയാണ് ഫോർകാസ്റ്റ് തന്നിരിക്കുന്നത്. അതും actual greater than forecast is good for currency ആണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ 0.2%, 0.3% ആയിരുന്നു പ്രീവിയസ് ഉള്ളത്. അപ്പോൾ ഫോർകാസ്റ്റ് ഒരു 3%-ഓ അതിന് മുകളിലോ വന്നാലാണ് ബെറ്റർ ആവുക കറൻസിക്ക്. ഇനി അടുത്ത റീറ്റെയിൽ സെയിൽസ് മന്ത്ലി നോക്കാം. അതിന് പ്രീവിയസ് 0.0%-ഉം ഫോർകാസ്റ്റ് 0.5%-ഉം ആണ്.
അത് നോക്കിയാൽ കാണാം actual greater than forecast is good for currency ആണ്. അപ്പോൾ അതിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ ഇമ്പോർട്ടന്റ് ആയ ന്യൂസാണ്. ഇന്നലെ CPI ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആയ ന്യൂസാണ് PPIയും. അതിലും ശ്രദ്ധിച്ച് തന്നെ ട്രേഡ് എടുക്കണം. നോക്കി കണ്ട് തന്നെ ഒരിക്കലും ചാടി കയറിയ ആ ഒരു സമയത്ത് ട്രേഡ് എടുക്കാതിരിക്കുക. കൃത്യമായൊരു ഡയറക്ഷൻ കിട്ടിയതിന് ശേഷം മാത്രം ട്രേഡിലേക്ക് പോവുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 4399.821, 4422.859, 4499.192, 4520.854. പിന്നെ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്ന, പ്രീവിയസ് ബ്രേക്ക് ഔട്ട് തന്ന ലൈനാണ് 4551.451. ഇപ്പോൾ ഇത്രയാണ് 1 അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം പ്രൈസ് നല്ലൊരു സ്ട്രോങ് സപ്പോർട്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് തവണ ഈ ഏരിയയിലേക്ക് പ്രൈസ് വന്ന ഇതാണ്. അപ്പോൾ ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് പ്രൈസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിൽ റെസിസ്റ്റൻസ് ഉണ്ട്, അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിങ് നമ്മൾ ഓൾറെഡി അത് മാർക്ക് ചെയ്തിട്ടതാണ്.
അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ 15 മിനിറ്റ്സിൻ്റെ എൻട്രി സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയാൽ കാണാം ഒരു കൺസോളേഷൻ, നല്ലൊരു കൺസോളേഷനിലാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് സമയങ്ങളായിട്ട് അല്ലെങ്കിൽ മണിക്കൂറുകളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസോളേഷൻ ബ്രേക്ക് ഔട്ട് കിട്ടണം. ബ്രേക്ക് ഔട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരു നല്ലൊരു ബ്രേക്ക് ഔട്ട് മുകളിലോട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്കതിനൊരു കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിയിൽ നല്ലൊരു ട്രേഡ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ ഏറെക്കുറെ 4690 വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ന്യൂസിന്റെ ഒരു ഇതുകൊണ്ടാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ റേഞ്ച് വരെ നമുക്ക് നോക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ പോകുന്ന ഇതിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഇവിടം വരെ എത്തേണ്ടതാണ്. കാരണം നോക്കിയാൽ കാണാം നല്ല സ്ട്രോങ് സപ്പോർട്ട് എടുത്തത്. ഇനി അവിടെ വന്നതിന് ശേഷം, അതായത് ഒന്നല്ലെങ്കിൽ ഇതിന്റെ മുകളിൽ പോയിട്ടോ അല്ലെങ്കിൽ ഇപ്പം ഇവിടെ വന്നതിന് ശേഷമോ ചിലപ്പോൾ ഒരു ചെറിയൊരു ട്രേഡ് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഇന്ന് നടന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു ലെവൽ നോക്കിയാൽ കാണാം ഇവിടെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നടന്നിട്ടുണ്ട്. അവിടെ വരെ എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്തത് ഇതിന്റെ താഴോട്ടേക്ക് വരവാണ്. താഴോട്ടേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലോ എടുത്തതിന് ശേഷം ഈ കാണുന്ന ലൈനിലേക്കോ അല്ലെങ്കിൽ ഇവിടെ ഈ ഒരു സെല്ലിംഗ് കാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടേക്കോ വന്നതിന് ശേഷം മാർക്കറ്റ് ഒരു പക്ഷേ ഒന്ന് ചെറുതായി ഒന്ന് മുകളിലോട്ട് കയറി പോകാനോ അല്ലെങ്കിൽ നന്നായി തന്നെ പോകാനോ സാധ്യത ഉണ്ട്. ഇവിടെ എടുത്തിട്ട് ഈ റേഞ്ചിലേക്ക് വന്നിട്ട് ചിലപ്പോൾ മുകളിലേക്ക് കയറി പോകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ഗ്യാപ്പ് ഫില്ലിങ്ങിലും വന്നിട്ട് ഒരുപക്ഷെ മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു കൺഫർമേഷൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നല്ല ട്രേഡ് കിട്ടാനുള്ള സാധ്യതയുള്ള ഒരു ലെവലാണ് ഈ കാണുന്നത്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഏരിയാസും അതുപോലെ തന്നെ എൻട്രി സാധ്യതകളും. ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക. കൺഫർമേഷൻ നിർബന്ധപൂർവ്വം കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.